പാഴായി പോകുന്ന കിനാക്കളിൽ നീയെന്നും പാഴിരുൾ കൂടായി മാറിടുന്നു. പാൽനിലാച്ചില്ലകൾ മോഹിച്ച എന്നിലെ ഹൃത്തടം വിതുമ്പിടാനിരുളാകവേ. ഓർമ്മകൾ തന്നു നീ കൂട്ടായിടുമ്പോഴും ചങ്കിലെ മുറിവായി നോവിച്ചിടേ. നിന്നെ കുറിച്ചുള്ള കവിതയിൽ കരഞ്ഞിടാൻ എന്നാകാശവിധാനം കറുത്തിടുന്നു. പോയി പോയ കാലവും സ്മരണകൾ ഉയർത്തിടും നാം ഉരുകിച്ചേർത്തൊരു പ്രേമഗോപുരവും. നീ തന്ന നിമിഷങ്ങൾ എണ്ണിയാലൊടുങ്ങാതെ എന്നന്തരംഗം വേദനിക്കാൻ, എന്നന്തരംഗം വേദനിക്കാൻ. ഓർമ്മകൾ മുള്ളായി മുറിവായി രക്തം പടർത്തുവാൻ സ്മാരകശിലകളായി ഉയർന്നിരിക്കും. ചേതന മുറിക്കുവാൻ ജീവം തുരക്കുവാൻ വിധിയേകുമി ദിനരാത്രങ്ങളും. ഓർമ്മിച്ചിടും ഞാൻ നിന്നെ ഇനിയും മറക്കുവാനാകാത്ത സങ്കടമായി. ഓർമ്മിച്ചിടും ഞാൻ എനിക്കു ജീവിക്കുവാൻ കരുത്തായൊരാ നോവു തീരങ്ങളിൽ. എന്നോർമ്മയിൽ നീ നോവാതിരുന്നാൽ നീ എനിക്കേകിയ മന്ദസ്മിതം മങ്ങാതെ മായാതെ നിൻ ചുണ്ടിലെപ്പോഴും ചന്തമായി നിറയട്ടെ, വെറുതെയാണെങ്കിലും കൊതിച്ചിടുവാൻ. പാഴായി പോകുന്ന കിനാക്കളിൽ നീ എന്നും പാഴിരുൾ കൂടായി മാറിടുന്നു. പാൽനിലാച്ചില്ലകൾ മോഹിച്ച എന്നിലെ ഹൃത്തടം വിതുമ്പിടാനിരുളാകവേ. ഓർമ്മകൾ തന്നു നീ കൂട്ടായിടുമ്പോഴും ചങ്കിലെ മുറിവായി നോവിച്ചിടേ. നിന്നെക്കുറിച്ചുള്ള കവിതയിൽ കരഞ്ഞിടാൻ എന്നാകാശ വിധാനം കറുത്തിടുന്നു, ആകാശ വിധാനം കറുത്തിടുന്നു.